ഉത്തർപ്രദേശിലെ വനിതാ കമ്മീഷൻ സ്ത്രീകളുടെ സുരക്ഷയ്ക്കായി ചില പുതിയ നിർദ്ദേശങ്ങൾ മുന്നോട്ട് വച്ചിരിക്കുന്നു. സ്ത്രീകളുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളിൽ നിന്നും പുരുഷന്മാരെ ഒഴിവാക്കാൻ വേണ്ടിയുള്ള നിർദ്ദേശങ്ങളാണിവ. എന്തിനു വേണ്ടിയാണ് ഈ നിർദ്ദേശങ്ങൾ? എന്തൊക്കെയാണ് ഈ നിർദ്ദേശങ്ങൾ? Welcome to SB Views and Reviews. കാൺപൂരിലെ ഏകതാ ഗുപ്തയുടെ കൊലപാതകത്തിന് ശേഷമാണ് യു.പി വനിതാ കമ്മീഷൻ ഇത്തരം ചില നിർദ്ദേശങ്ങളുമായി വരുന്നത്. എന്തൊക്കെയാണ് ആ നിർദ്ദേശങ്ങളുടെ ഉള്ളടക്കം? അതായത്, പുരുഷ ടൈലർമാർ സ്ത്രീകളുടെ വസ്ത്രത്തിൻ്റെ അളവെടുക്കാൻ പാടില്ല, പുരുഷ ബാർബർമാർ വനിതകളുടെ മുടി വെട്ടാൻ പാടില്ല, ജിമ്മുകളിലും യോഗ സെന്ററുകളിലും പുരുഷ ട്രെയിനർമാർ വനിതകളെ പരിശീലിപ്പിക്കരുത് എന്ന് തുടങ്ങി സ്ത്രീ സുരക്ഷയെ ലക്ഷ്യമാക്കി ഡിസൈൻ ചെയ്ത ചില പ്രപ്പോസലുകൾ ആയിരുന്നു അവ. പല പുരുഷന്മാരുടെയും സ്പർശനം BAD TOUCH ഇനത്തിൽപ്പെട്ടതാണെന്ന നിഗമനത്തിലാണ് വനിതാ കമ്മീഷൻ ഇത്തരം നിർദ്ദേശങ്ങൾ പരിഗണിച്ചത്. സ്കൂൾ ബസ്സുകളിൽ വനിതാ സ്റ്റാഫ് വേണമെന്നും ഇവർ നിർദ്ദേശിക്കുന്നുണ്ട്. ഇത്തരം പരിഷ്കാരങ്ങളുടെ ഭാഗമായി ജിമ്മുകളിലും മറ്റും CCTV സ്ഥാപിക്കണമെന്നും ആ നിർദ്ദേശങ്ങളിലുണ്ടായിരുന്നു. ചില വാർത്തകൾ പ്രകാരം ഈ തീരുമാനം നടപ്പാക്കാൻ ഗവൺമെന്റിനോട് ആവശ്യപ്പെടുമെന്ന് കണ്ടിരുന്നു. യു.പിയിലെ ഷാംലി എന്ന സ്ഥലത്ത് ഇത് നടപ്പാക്കാനുള്ള നിർദ്ദേശങ്ങൾ നൽകി എന്ന വാർത്തയുമുണ്ട്. എന്നാൽ വനിതാ കമ്മീഷൻ അംഗമായ മനീഷ അഹ്ലാവത്ത് പറയുന്നത് ഇത് വെറും പ്രപ്പോസൽസ് മാത്രമാണെന്നും ചർച്ചകൾ ഇനിയും നടക്കേണ്ടതുണ്ടെന്നും എന്നുമാണ്. ഈ നിയമം കർശനമായി നടപ്പാക്കുന്ന രീതിയിലാണെങ്കിൽ ഒരു ജിമ്മിൽ വനിതയെ പരിശീലിപ്പിക്കാൻ പുരുഷൻ വേണമെന്നുണ്ടെങ്കിൽ ആ ലേഡി അതിനായി റിട്ടൺ കൺസെന്റ് കൊടുക്കേണ്ടി വരും. ടാറ്റു ചെയ്യുന്നതിനെക്കുറിച്ച് ഇതിലൊന്നും പറഞ്ഞില്ല എന്നുള്ളത് അത്ഭുതപ്പെടുത്തുന്നത് തന്നെയാണ്. ടാറ്റു ചെയ്തു കൊടുക്കുന്ന സ്ത്രീകൾ വളരെ കുറവാണ്. ഇതിലേറെയും പുരുഷന്മാർ തന്നെയാണ് ചെയ്യുന്നത്. മാത്രവുമല്ല, സ്ത്രീകളുടെ ഏതെല്ലാം ഭാഗത്തൊക്കെയാണ് പച്ച കുത്തുന്നത്. സ്ത്രീകളുടെ തുടയിലും മാറിടത്തിലും ചന്തിയിലും വരെ ടാറ്റു ചെയ്യുന്നുണ്ട്. ഇതെല്ലാം ചെയ്തു കൊടുക്കുന്നത് പുരുഷന്മാർ തന്നെയല്ലേ? BAD TOUCH ഉണ്ടാവുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ നടക്കാൻ സാധ്യതയുള്ളത് ഇത്തരം ഇടങ്ങളിലാണ്, അതായത് ടാറ്റു ചെയ്യുന്ന സ്ഥലങ്ങളിലാണ്. ബാഡ് ടച്ചിനെയൊക്കെ ധൈര്യപൂർവ്വം നേരിടാൻ വനിതകൾ കരുത്ത് നേടേണ്ടതുണ്ട്. ഇത്തരം തൊഴിൽ മേഖലകളിലേക്ക് സ്ത്രീകൾ കൂടുതൽ വരുമ്പോൾ അവർക്ക് കൂടുതൽ തൊഴിൽ സാധ്യത വർദ്ധിക്കുന്നു എന്നത് ഒരു പ്ലസ് പോയിന്റായി കാണുന്നുണ്ട്. പക്ഷേ അതോടൊപ്പം ഒരുപാട് പുരുഷന്മാർക്ക്, ഇപ്പോൾ നിലവിലുള്ള ആ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന പുരുഷന്മാർക്ക് തൊഴിൽ നഷ്ടപ്പെടും എന്നൊരു മറുവശവുമുണ്ട്. മേൽപ്പറഞ്ഞ നിർദ്ദേശങ്ങൾ വിശാലമായ അർത്ഥത്തിൽ സ്ത്രീകളുടെ സുരക്ഷ, അവൾക്ക് കൂടുതൽ തൊഴിൽ എന്നിവയാണ്. യു.പി വനിതാ കമ്മീഷന്റെ പ്രപ്പോസലുകളോട് വ്യത്യസ്തമായ രീതിയിൽ പ്രതികരിക്കുന്നവരുമുണ്ട്.
സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുന്നതും കൊല്ലുന്നതും തടയാനുള്ള മാർഗങ്ങളാണ് വനിതാ കമ്മീഷൻ ചെയ്യേണ്ടത്, അല്ലാതെ ഇത്തരം നിയമങ്ങളിലേക്ക് കടക്കുകയല്ല വേണ്ടത് എന്ന് AIDWAയുടെ, അതായത് ഓൾ ഇന്ത്യ ഡെമോക്രാറ്റിക് വിമൻസ് അസോസിയേഷൻ്റെ നാഷണൽ ജോയിന്റ് സെക്രട്ടറി മധു ഗാർഗ് അഭിപ്രായപ്പെടുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് ഇവയെല്ലാം തികച്ചും വ്യക്തിപരമായ കാര്യങ്ങളല്ലേ. ആര് നമ്മുടെ മുടി മുറിക്കണം, ആര് നമ്മുടെ ട്രെയിനറാകണം, ആര് നമ്മുടെ അളവെടുക്കണം എന്നെല്ലാം തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യം ഓരോ വനിതയ്ക്കുമുണ്ട്. രഹസ്യഭാഗങ്ങളിൽ ടാറ്റു അടിക്കുമ്പോൾ നഷ്ടപ്പെടാത്ത എന്തെങ്കിലും അളവെടുക്കുമ്പോൾ നഷ്ടപ്പെടുമെന്ന് കരുതേണ്ടതുണ്ടോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നല്ല വീഡിയോകൾക്കായി നമുക്കിനിയും കാത്തിരിക്കാം. ബായ്.